നോക്കുന്നില്ലടി. എന്റെ കൊച്ചു ബോഡി ചെറുക്കനാണ്. എന്റെ കൊച്ചു കൊച്ചിനങ്ങനെ പെണ്ണൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പൊ ഓ, നീ വെയ്യടി ഫോൺ വെയ്.
തങ്കമ്മ,
രാവിലെ എന്നെ മുടിപ്പിക്കാനായിട്ട് അപ്പുറത്ത് ആ പെണ്ണിങ്ങോട്ട് വരുന്നുണ്ട്. നീ വെയ്. എന്താണ് നിനക്ക്?
കുറച്ച് മുളക് പൊടി തരുമോ?
എന്തുകൊണ്ട് നിനക്ക് ഓരോ ദിവസം മുളക് പൊടിയും മല്ലിപ്പൊടിയും തരാൻ എന്തര് നിന്റെ വീട്ടുകാർക്ക് നിനക്ക് എന്റെ മുളക് പൊടി ഇട്ടാലേ കറി അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ.
തങ്കച്ചേട്ടനുണ്ടാ?
നീ മുളക് പൊടിക്കാന്ന് വന്ന തങ്കുച്ചേട്ടന് തങ്കുന്ന് ചോദിക്കണ്ടല്ലോ അതിന് മുമ്പേ.
ആരമ്മ വന്നത്? ആരേ? ഓ, കോമളം, സുഖമാണോ?
തങ്കച്ചേട്ടാ,
കോമളം.
ഒരു തള്ള ഈ വീട്ടിൽ ഇരിക്കുമ്പോ നീയൊക്കെ രണ്ടും എന്തു ഈ കിടന്ന് കാണിക്കുന്നത്?
ആ,
എന്തുടാ നിനക്ക് തിളക്കം?
അമ്മ പാവമല്ലേ അമ്മ, ഇച്ചിരി മുളക് പൊടിയൊക്കെ കൊടുത്തൂടെ അമ്മ?
നീ കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന മോനെ ഇല്ലല്ലേ?
ഇച്ചിരി താ അമ്മ. എന്തുവാ തങ്കച്ചേട്ടാ, ഈ അമ്മേനെ നിങ്ങളല്ലേ നോക്കേണ്ടത്, പാവമാണ്.
ഉം.
നീ കൂടുതൽ സോപ്പിടല്ലേ മോളെ. എന്താടാ കാര്യം?
അമ്മ ഇവിടെ കെട്ടിച്ച് തരുമോ അമ്മ എനിക്ക്?
ഈ വൃ ഈ വൃത്തിയില്ലാത്ത പെണ്ണിനെയാ അവക്ക് വ- ആ, ഇവളെ കാണുന്ന പോലെ ഇവള് വെളുത്തിരിക്കുന്നെന്ന് വെച്ചാൽ നീ ഇവളെ തൊലി വെളുപ്പ് കണ്ടിട്ടല്ലേടാ വീഴുന്ന.
എനിക്കും കൂടെ.
അവള് കുളിക്കത്തൂല നനയ്ക്കത്തൂല. അഞ്ചു ദിവസത്തിൽ ഒരിക്കലാണ് അവള് കുളിക്കുന്നത്. അവളെയാണോ നിനക്ക് ഞാൻ കെട്ടിച്ചു തരേണ്ടത്?
ഞാൻ കുറച്ച്
എന്നെ
അത് നമുക്ക് ഏരിയൽ സോപ്പ് പൊടി മേടിച്ച് നമുക്ക് കുളിപ്പിച്ചൂടെ അമ്മ?
പൗ കുറ
ഓ മക്കളെ, അപ്പൊ ഏരിയയിൽ സോപ്പ് പൊടി ഇട്ട് കലക്കിയ മക്കൾ വെളുക്കുമെന്നാണോ പറയുന്ന?
അന്നാ ഞാൻ കൊ-
ഓ.
എങ്കിൽ പിന്നെ ഒരു ചരുവത്തിൽ കലക്കി വെച്ച് നീ നിനക്ക് അതിനകത്തങ്ങ് ഇറങ്ങിക്കൂടായിരുന്ന? ഇതിനെക്കാട്ടി ഭേദം അതായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇത് നടക്കത്തില്ല.
അമ്മ, അമ്മയ്ക്കും വേണം.
ഇറങ്ങടി എന്റെ വീട്ടിനകത്തുനിന്ന്, ഇറങ്ങടി. നിനക്ക് മുളക് പൊടിയൊന്നുമില്ല. ഇറങ്ങടി, ഇറങ്ങടാ, ഇറങ്ങടാ.
തങ്കു, തങ്കു.
പോരണ്ട്, ഇറങ്ങ, ഇറങ്ങ.